9-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ് big boss malayalam season 6. പകുതി ദൂരം പിന്നിട്ടപ്പോഴേക്കും big boss വീട് സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങൾക്ക് തന്നെയാണ്. താരങ്ങൾക്കിടയിലെ വഴക്കും പ്രശ്നങ്ങളുമെല്ലാം big boss വീട്ടിൽ പതിവാണെങ്കിൽ കയ്യാങ്കളിയിലേക്ക് കടക്കുന്നതും ഈ സീസണിൽ കാണുകയും ചെയ്തു. ആദ്യ ദിവസം മുതൽക്ക് തന്നെ വഴക്കും ബഹളവുമൊക്കെയായി ഗെയിം ഓണായിരുന്നു. അതേസമയം സീസൺ പകുതിയായിട്ടും ആരാകും വിജയി എന്ന കാര്യത്തിൽ യാതൊരു സൂചനകളും നൽകാതെയാണ് ഷോ മുന്നോട്ട് പോകുന്നത്. ശക്തരെന്ന് കരുതിയ പലരും പുറത്തേക്ക് പോകുന്നതും ഈ സീസൺ സാക്ഷ്യം വഹിച്ചു. അകത്തുള്ളതിനേക്കാൾ വിവാദങ്ങൾ ഉയർന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ big boss ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രികളും റീ എൻട്രികളുമൊക്കെ big boss വീട്ടിൽ പതിവാണ്. ഒരിക്കൽ വീട്ടിലുണ്ടായിരുന്നവർ പുറത്തുപോയ ശേഷം തിരികെ വരുന്നത് മലയാളത്തിൽ അത്ര സാധാരണയായൊരു സംഭവമല്ലെങ്കിലും മറ്റു ഭാഷകളിൽ നടക്കാറുമുണ്ട്. ഇപ്പോഴിതാ big boss malayalam സീസൺ 6-ൽ ഒരു റീ എൻട്രി നടക്കാൻ പോവുകയാണ്. പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയും big boss വീട്ടിലേക്ക് ഒരാൾ മടങ്ങി വരുന്നു എന്നത് തന്നെയാണ്. ratheesh കുമാറാണ് big boss വീട്ടിലേക്ക് തിരിച്ചു വരുന്ന താരം. big boss malayalam സീസണിലെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വലിയ ഓളമുണ്ടാക്കിയ താരം തന്നെയായിരുന്നു ratheesh kumar. എന്നാൽ ഓളം കുറച്ച് കൂടിപ്പോയതിനാൽ രതീഷിനെ ഷോയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു ചെയ്തത്. ആരാധകരെയും സഹതാരങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചതായിരുന്നു രതീഷിന്റെ പുറത്തുപോകലും. എന്നാൽ 50-ാം നാൾ രതീഷ് big boss വീട്ടിലേക്ക് തിരികെ വരുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 100% ഉറപ്പിക്കാവുന്ന വാർത്തയാണിത്. രതീഷിന്റെ റീ എൻട്രി നടക്കുന്നു എന്നുള്ള വാർത്ത രതീഷ് തന്നെ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിട്ടുമുണ്ട്. ആദ്യ ആഴ്ച അകത്തും പുറത്തും വിമർശനം നേരിട്ട താരം കൂടിയാണ് രതീഷ്. പുറത്തു വന്ന ശേഷം താൻ കുറച്ചധികം ഓവറായി പോയെന്നും യഥാർത്ഥ താൻ ഇങ്ങനെയല്ലെന്നും ഗെയിമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് തന്നെ കൊണ്ടങ്ങനെ ചെയ്യിപ്പിച്ചതെന്നും രതീഷ് തുറന്നു പറഞ്ഞിരുന്നു. അവസരം ലഭിക്കുകയാണെങ്കിൽ വീണ്ടും പോകുമെന്നും താനായി തന്നെ നിൽക്കുമെന്നുമായിരുന്നു ratheesh kumar തുറന്നു പറഞ്ഞിരുന്നത്. തിരികെ വരികയാണെങ്കിൽ മുമ്പത്തേതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമോ അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും രതീഷ് തിരികെ വരികയാണെന്നുള്ള പുത്തൻ വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബോസ് പ്രേക്ഷകർ ഈ വാർത്ത അറിഞ്ഞതോടെ ആവേശത്തിലാണ്. രതീഷിന്റെ ഗെയിം എന്തായിരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.